ഉദ്യോഗസ്ഥർ ഇറങ്ങിത്തിരിച്ചതോടെ വിൽപ്പനത്തട്ടിൽ നിന്ന് വലയിലായത് 62 ടൺ പഴകിയ മത്സ്യം. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധനയിലാണ് പഴകിയ മത്സ്യം പിടികൂടി നശിപ്പിച്ചത്. രണ്ടാഴ്ച മുമ്പ് പള്ളുരുത്തിയിൽ നിന്ന് 200 കിലോഗ്രാം മത്സ്യം പിടികൂടിയതാണ് ഒടുവിലത്തേത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ കൊച്ചിയിൽ തന്നെ 2 കണ്ടെയ്നർ പഴകിയ മത്സ്യം പിടികൂടി. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, മംഗലാപുരം, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ നിന്നാണ് പഴകിയ മത്സ്യങ്ങളെത്തുന്നത്. തിരുത, പ്രായൽ, കേര, അയല, തിലോപ്പയ, ചൂര, അറക്കച്ചൂര, മങ്കട, സ്രാവ്, തിരണ്ടി തുടങ്ങിയ വലിയിനം മീനുകളിലാണ് രാസവസ്തുക്കൾ കലർത്തി വിൽക്കുന്നത്. ഫോർമാലിൻ പോലുള്ള രാസവസ്തുക്കൾ കലർത്തിയാണ് വിൽപ്പന. പഴക്കമുണ്ടെങ്കിലും ഇവ കാഴ്ചയിൽ പച്ചയാണെന്ന് തോന്നൂ. കേര പോലുള്ള മത്സ്യങ്ങളുടെ ചെകിളയും മുറിച്ച ഭാഗത്തു നിന്ന് ചുവന്ന ചായം തേച്ചും വിൽക്കുന്ന പച്ചമീനിന്റെ മാംസം ഉറച്ചതും തിളക്കമുള്ളതാവും. അധികം ദുർഗന്ധം അനുഭവപ്പെടില്ല. പച്ചമീനുകൾക്ക് കണ്ണിൽ തിളക്കമുണ്ടാകും. രാസവസ്തുക്കൾ ചേർത്തതിന് കണ്ണിൽ നീല നിറമായിരിക്കും. ചികളപ്പൂക്കളിൽ ചുവപ്പ് നിറം പച്ചമീനിന്റെ ലക്ഷണമാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സ്യങ്ങൾ പരിശോധിക്കാൻ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധിക്കുന്നുണ്ട്. മത്സ്യലേല കേന്ദ്രങ്ങൾ, ഹാർബറുകൾ, മൊത്ത വിതരണ കേന്ദ്രങ്ങൾ, ചില്ലറ വിൽപ്പനശാലകൾ എന്നിവ കേന്ദ്രീകരിച്ചും പരിശോധന ശക്തമാണ്. നിരന്തര പരിശോധന നടത്തി മീനിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്ത് ദൈനംദിനം ഏകദേശം 2280 ടൺ മത്സ്യം വേണം. എന്നാൽ മത്സ്യലഭ്യത 1741 ടൺ മാത്രം. 539 ടൺ മത്സ്യമാണ് ഒരു ദിവസം അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്നത്. 2025-ൽ ഉൾനാട് മത്സ്യകൃഷി മേഖലയിൽ നിന്ന് 50,000 മെട്രിക് ടൺ മത്സ്യം ചെമ്മീൻ ഉൽപാദനമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. തരിശായി കിടക്കുന്ന 6800 ഹെക്ടർ പൊക്കാളി നിലങ്ങൾ കൂടി മത്സ്യകൃഷിക്കായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ 50,250 ടൺ ചെമ്മീൻ അധികമായി ഉൽപ്പാദിക്കാനാകും. അതേസമയം സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധന കാലത്ത് മീൻ വില കൂടിയപ്പോൾ മലയാളികൾ ആശ്രയിച്ചത് കോഴിയിറച്ചിയായിരുന്നു. രാസമരുന്നുകൾ തളിച്ച് ദിവസങ്ങളോളം പഴക്കമുള്ള മത്സ്യങ്ങളെക്കാൾ ആരോഗ്യത്തിന് നല്ലതാണെന്നായിരുന്നു ഇതിന്റെ കാരണം. മീൻ വാങ്ങുന്നതിനേക്കാൾ വിലയും കുറവ്. ഒരു കിലോ ഇറച്ചിക്ക് 220 മുതൽ 250 രൂപ വരെ എത്തിയെങ്കിലും കോഴിയിറച്ചി കച്ചവടം പൊടിപൊടിച്ചു. ഫാം ഉടമകൾക്കും കച്ചവടക്കാർക്കും ലാഭം. ഇപ്പോഴിതാ ട്രോളിംഗ് നിരോധനം അവസാനിച്ച കേരള തീരത്ത് മത്സ്യലഭ്യത വർദ്ധിച്ചു. ചെമ്മീൻ കയറ്റുമതിക്ക് അമേരിക്കയും ജപ്പാനും നിരോധനം ഏർപ്പെടുത്തിയതിനാൽ കയറ്റി അയക്കുന്ന മുന്തിയ ഇനം മീനിനും വില കുറഞ്ഞു. അതോടൊപ്പം തന്നെ കോഴിയിറച്ചിക്കും സംസ്ഥാനത്ത് വില കുറഞ്ഞിരിക്കുകയാണ്. ഒരു കിലോയ്ക്ക് 100 രൂപയ്ക്ക് അടുത്ത് മാത്രം നൽകിയാൽ മതിയെന്നാണ് സ്ഥിതി. അതുകൊണ്ട് തന്നെ മലയാളികളുടെ തീന്മേശയിൽ മീനും ഇറച്ചിയും സുലഭമായി. മീൻ ലഭ്യത കൂടിയത് മാത്രമല്ല, കോഴിയിറച്ചിക്ക് വില കുറയാൻ കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. വില കുറഞ്ഞതോടെ നഷ്ടം ഫാം നടത്തുന്ന കർഷകർക്കാണ്. കിലോയ്ക്ക് 100 രൂപ നിരക്കിൽ കടകളിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന കോഴിയിറച്ചിക്ക് 60 മുതൽ 70 രൂപ നൽകിയാണ് കച്ചവടക്കാരും മൊത്ത വിതരണക്കാരും കർഷകരിൽ നിന്ന് വാങ്ങുന്നത്. വില കൂടുതലുണ്ടായിരുന്ന സമയത്ത് കർഷകർ കോഴി വളർത്തൽ വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് തന്നെ മിക്ക ഫാമുകളിലും കോഴികളുടെ എണ്ണം കൂടുതലാണ്. അതിനാൽ കച്ചവടക്കാരും മൊത്ത വിതരണക്കാരും പറയുന്ന വിലയ്ക്ക് കോഴിയെ നൽകേണ്ട സ്ഥിതിയുണ്ട്. കോഴികളുടെ എണ്ണം കൂടുതലായതിനാൽ ഇവയ്ക്ക് തീറ്റയ്ക്കായി ചെലവാക്കേണ്ട തുകയും കൂടുതലാണ്. മാത്രമല്ല, പക്ഷിപ്പനിയോ മറ്റോ സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായാൽ കർഷകർക്ക് വില ഇനിയും കുറയ്ക്കേണ്ടി വരും. പൂർണ്ണ വളർച്ച എത്തിയ കോഴികളെ വിൽക്കാതെ നിർത്തിയാൽ അസുഖം ബാധിക്കാനും ചത്തുപോകാനും സാധ്യത കൂടുതലാണ്. ഇത് വലിയ നഷ്ടത്തിന് കാരണമാകും.
അതുകൊണ്ട് തന്നെ കിട്ടുന്ന വിലയ്ക്ക് വിൽക്കുകയാണ് കർഷകരും ഫാം ഉടമകളും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൊത്ത കച്ചവടക്കാർക്കും ഇറച്ചിക്കട നടത്തിപ്പുകാർക്കും വാങ്ങുന്നവർക്കും ലാഭമാണെങ്കിലും കോഴി കർഷകർക്കും ഫാം ഉടമകൾക്കും സഹിക്കേണ്ടി വരുന്നത് വലിയ നഷ്ടമാണ്. ഇനി ഓണക്കാലത്ത് മാത്രമേ വില കൂടാൻ സാധ്യതയുള്ളൂ. കിട്ടുന്ന വിലയ്ക്ക് വിൽക്കേണ്ടി വരുന്ന സാഹചര്യമായതിനാൽ പലരും കോഴി വളർത്തൽ ഇപ്പോഴത്തെ സ്റ്റോക്ക് തീർന്നാൽ നിർത്തിവെക്കാൻ ഒരുങ്ങുകയാണ്. News desk Keralakaumudi.